ഉദ്യോഗസ്ഥനോട് ഇപ്പോൾ ഒന്നും പറയാതെ മനുഷ്യരൊക്കെ ആത്മഹത്യ ചെയ്യുന്നൊരു കാലമാണ്. ഇയാൾ ആത്മഹത്യയൊന്നും ചെയ്തില്ല. ഇയാൾക്ക് മേലുദ്യോഗസ്ഥനോട് ഒന്നും മറുത്ത് പറയാൻ പറ്റുന്നില്ല. പക്ഷേ അയാൾ നേരെ ആ അമർഷം മുഴുവൻ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് വീട്ടിൽ വന്നു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വീട്ടുകാരത്തി ജോലി ചെയ്ത് ഭർത്താവ് ക്ഷീണിച്ച് വന്നതല്ലയോ എന്ന് വിചാരിച്ചൊരു കാപ്പി ഇട്ട് കൊടുത്തു. ഇയാളെ കാപ്പി ഒരു കവിള് കുടിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പെട്ടെന്ന് കാപ്പിക്ക് ഉപ്പില്ല, ഒരാവശ്യമുള്ളതല്ല. ഇയാൾ ആ ദേഷ്യം മുഴുവൻ ആരുടെയും പുറത്ത് കയറണമല്ലോ. ഈ പൂമുഖവാതുക്കൽ പൂന്തിങ്കളായി നിന്ന ഭാര്യയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഭാര്യ പിള്ളേരോടെ നിൽപ്പുണ്ട്. ഭർത്താവിനോട് അന്നേരം വല്ലതും പറയാൻ പറ്റുമോ? പിള്ളേരോടെ നിൽക്കുമല്ലേ.